Yesu Arilum Valiyavan Valiyavan. Yesu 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 Arilum Valiyavan Valiyavan, Arilum Valiyavan Valiyavan. സൗഖ്യദായകൻ പാപമോചകൻ, സൗഖ്യദായകൻ പാപമോചകൻ, യേശുവേകരക്ഷകൻ, യേശുവേകരക്ഷകൻ, കരുണാമയൻ സ്നേഹഗായകൻ, കരുണാമയൻ സ്നേഹഗായകൻ. Yesu Yesu Arilum Valiyavan Valiyavan, Arilum Valiyavan Valiyavan. അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിൻ്റെ ആത്മാവ്, അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിൻ്റെ ആത്മാവ്. ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും, ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും. Yesu Yesu Arilum Valiyavan Valiyavan. Yesu Yesu Arilum Valiyavan Valiyavan.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ഹെബ്രായ ലേഖനത്തില് നാലാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാമത്തെ തിരുവചനം, ദൈവത്തിൻ്റെ വചനം സജീവവും ഊർജസ്വലവുമാണ്. ദൈവത്തിൻ്റെ വചനം സജീവമാണ്, ഊർജസ്വലമാണ്. നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാം. ഒരു ഇരുപത്തിയഞ്ച് വയസ്സിന് താഴെയുള്ള ആളുകൾ, ചെറുപ്പക്കാർ, അവർ നല്ല ഊർജസ്വലരാണ്. നല്ല ഊർജത്തിൻ്റെ ഒരു ഒരു അവസ്ഥ നമുക്ക് കാണാൻ പറ്റും. ഒരു എൺപത് അല്ലെ തൊണ്ണൂറ് വയസ്സൊക്കെയുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ച് നമുക്ക് കാണാം ഊർജസ്വലതയൊക്കെ നഷ്ടപ്പെട്ടു, പ്രായത്തിൻ്റെ ക്ഷീണവുമൊക്കെ ബാധിച്ചവരെ നമ്മൾ കാണുന്നുണ്ട്.
ദൈവത്തിൻ്റെ വചനം സജീവമാണ്, ഊർജസ്വലമാണ്. എഴുപത്തഞ്ച് എൺപത് തൊണ്ണൂറൊക്കെ വയസ്സാകുമ്പോൾ ഊർജമൊക്കെ നഷ്ടപ്പെടുകയാണ്, അല്ലേ? ഓർമ്മ കുറയുന്നു, ശരീരം ചുക്കിച്ചുളിയുന്നു, മൊത്തത്തിൽ ഒരു മാറ്റം എല്ലാവർക്കും സംഭവിക്കുകയാണ്. ശരിയാണോ? അതെ. ആ ചെറുപ്പത്തിൻ്റെ ആ ഊർജസ്വലത, ആ ജീവൻ, ആ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ പ്രത്യേകത ഏതാ? ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ഉള്ളിൽ ദൈവത്തിൻ്റെ ഊർജമുണ്ട്, ദൈവത്തിൻ്റെ ജീവനുണ്ട്. ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ഉള്ളിൽ ദൈവത്തിൻ്റെ ആത്മാവും ദൈവത്തിൻ്റെ ജീവനും ദൈവത്തിൻ്റെ ശക്തി, ദൈവത്തിൻ്റെ ഊർജവും മറഞ്ഞിരിക്കുന്നു. യോഹന്നാൻ ആറ് അറുപത്തിമൂന്നിൽ പറയുന്നു, എൻ്റെ വചനം ആത്മാവും ജീവനുമാണ്. ദൈവ വചനത്തിൻ്റെ ഉള്ളിൽ ദൈവത്തിൻ്റെ ആത്മാവ്, ദൈവത്തിൻ്റെ ജീവന്, ദൈവത്തിൻ്റെ ശക്തി, ദൈവത്തിൻ്റെ ഊർജം മറഞ്ഞിരിക്കുന്നു. ആ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശക്തി വെളിപ്പെടണം. ദൈവത്തിൻ്റെ വചനം നമുക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യും. ഇവിടെ പറയുന്നു, ദൈവത്തിൻ്റെ വചനം സജീവമാണ്, ഊർജസ്വലമാണ്, ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതാണ്. ഇരുതല വാൾ, ഒരു വാളിൻ്റെ രണ്ട് ഭാഗത്തും മൂർച്ചയുണ്ട്. ഇരുതല വാളിനേക്കാൾ മൂർച്ചയുള്ളതാണ് ദൈവത്തിൻ്റെ വചനം. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഞാൻ ഓർക്കുകയാണ്, വർഷങ്ങൾക്ക് അനേക വർഷം മുൻപ്, ഒരു ഇരുപത് വർഷമെങ്കിലും ആയിട്ടുണ്ട്, ഒരിക്കൽ ഒരു ചെറുപ്പക്കാരൻ എൻ്റെ ധ്യാനത്തിൽ പറഞ്ഞൊരു സാക്ഷ്യമാണ്. അനേക വർഷം കൂടി ഞാനത് ഓർക്കുന്നത് തന്നെ. ആ മകന് ഞാൻ ഒരു ഇടവക ധ്യാനം നടത്തുന്ന കാലം, ഇരുപത് വർഷത്തിന് പുറകിൽ. അപ്പോൾ ഈ ചെറുപ്പക്കാരന് ധ്യാനത്തിലോ വചനത്തിലോ ആത്മീയ കാര്യങ്ങളിലോ ഒന്നും വലിയ താല്പര്യമുള്ള വ്യക്തിയൊന്നുമല്ല. ആ വീട്ടുകാരുടെ നിർബന്ധത്തിന് ഇടവക കൺവെൻഷൻ കൂടാനായിട്ട് വരികയാണ്. വീട്ടിൽ നിന്ന് നേരത്തെ ഇറങ്ങിയത് ഇറങ്ങിയടിച്ച് കൺവെൻഷൻ്റെ ധ്യാനത്തിൻ്റെ ടോക്കൊക്കെ ഇങ്ങനെ ആരംഭിച്ചുകൊണ്ടിരുന്നപ്പോൾ ആ വചന സമയത്താണ് കയറി വരുന്നത്. അപ്പോൾ ഞാൻ ഏതോ വിഷയത്തിൻ്റെ സമയത്ത് ഇങ്ങനെ പറഞ്ഞ കൂട്ടത്തിൽ ഇങ്ങനെ ഒരു വചനം പറഞ്ഞു. Yesu പറഞ്ഞ ഒരു വചനമാണ് പത്രോസിനോട്, വാൾ വാൾ വാളെടുക്കുന്നവൻ വാളാലെ നശിക്കും. ഈ ഒരു വചനം, വാൾ എടുക്കുന്നവൻ വാളാലെ നശിക്കും. അപ്പൊ ഈ ചെറുപ്പക്കാരൻ ദേവാലയത്തിലേക്ക് വരുമ്പോൾ കേൾക്കുന്ന വചനം ഇതാണ്, വാൾ എടുക്കുന്നവൻ വാളാലെ നശിക്കും. ഈ വചനം ഇവൻ്റെ ഹൃദയത്തിൽ ആഴമായിട്ട് സ്പർശിക്കാം. ഒത്തിരിയേറെ തിന്മയിലും പാപത്തിലും, പ്രത്യേകിച്ച് തെറ്റായ പാപബന്ധങ്ങളിലൊക്കെ ജീവിക്കുന്ന ചെറുപ്പക്കാരനാണ്, വിവാഹമൊന്നും കഴിച്ച വ്യക്തിയല്ല. അവൻ്റെ ഹൃദയത്തെ അത് തൊടുകയാ. വാൾ എടുക്കുന്നവൻ വാളാലെ നശിക്കും.
അന്ന് അവന് വചനം കേട്ടു. തുടർന്നുള്ള ദിവസങ്ങളിൽ വചനം കേട്ട് നന്നായിട്ട് കുമ്പസാരിച്ചു, നല്ല ദൈവാനുഭവത്തിലേക്ക് വന്നു. അത് കഴിഞ്ഞ് എൻ്റെ ധ്യാനത്തിന് ഈ മകൻ പങ്കെടുക്കുമ്പോഴാണ് ഈ സാക്ഷ്യം പറഞ്ഞത്. ആ വചനം അവൻ കേട്ടപ്പോൾ അവൻ്റെ ഉള്ളിലേക്കൊരു ഭയം കടന്നു വന്നു. ആ വചനം കേൾക്കുമ്പോൾ വാളെടുക്കുന്നവൻ വാളാലെ നശിക്കുമെന്ന വചനം കേട്ടപ്പോൾ അവൻ്റെ ഉള്ളിലേക്ക് ഒരു ഭയം കടന്നു വന്നു. കാരണം തെറ്റായ പാപത്തിൻ്റെ ബന്ധങ്ങളിൽ കുടുങ്ങി ജീവിക്കുന്ന, പ്രത്യേകിച്ച് രഹസ്യപാപങ്ങളിൽ മുഴുകി ജീവിക്കുന്ന ആ ചെറുപ്പക്കാരൻ്റെ ഹൃദയത്തെ ആ വചനം പിളർന്നു. ആ ഒറ്റ വചനം അവൻ മാനസാന്തരത്തിലേക്ക് വരികയാണ്. ഹല്ലേലൂയ. ആ ദൈവത്തിൻ്റെ വചനമാണ് വ്യക്തികളെ തൊടുന്നത്, മാനസാന്തരത്തിലേക്ക് നയിക്കുന്നത്, വിടുതലിലേക്ക് നയിക്കുന്നത്, സൗഖ്യം നൽകുന്നത്, രക്ഷ നൽകുന്നത്. ഹല്ലേലൂയ. ഇരുതല വാളിനേക്കാൾ മൂർച്ചേറിയതും ചേതനയിലും, ചേതന എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സാക്ഷി, ചേതനയിലും ആത്മാവ് എന്ന് പറയുമ്പോൾ നമുക്ക് ദൈവം നൽകിയ നമ്മുടെ മനുഷ്യാത്മാവ്, നമ്മുടെ ഉള്ളിലുള്ള നമ്മുടെ ആത്മാവ്, ഈ ആത്മാവ് ദൈവത്തെ പ്രാപിക്കണം. അത് ചേതന, മനസ്സാക്ഷി, നമ്മുടെ ആത്മാവ് മജ്ജയിലും സന്ധിബന്ധങ്ങളിലും. മജ്ജ സന്ധിബന്ധങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരമാണ്. മജ്ജ, മാംസം, സന്ധിബന്ധങ്ങൾ, അസ്ഥി. മജ്ജ, മാംസം, അസ്ഥി, സന്ധിബന്ധങ്ങൾ, അവ ശരീരം. ആ ദൈവത്തിൻ്റെ വചനം ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയ ദൈവത്തിൻ്റെ വചനം ഒരു വ്യക്തിയുടെ മനസ്സിൻ്റെ തലങ്ങളിലേക്ക്, ആത്മാവിൻ്റെ തലങ്ങളിലേക്ക്, ഒരു വ്യക്തിയുടെ ശരീരത്തിൻ്റെ എല്ലാ മേഖലയിലും, മജ്ജയിലും മാംസത്തിലും അസ്ഥിയിലുമൊക്കെ വചനം കയറി വരും. അതാണ് അത്ഭുതകരമായ രോഗശാന്തി നൽകുന്നത്. ദൈവത്തിൻ്റെ വചനം മജ്ജയിലും മാംസത്തിലും അസ്ഥിയിലുമൊക്കെ തുളഞ്ഞിറങ്ങുമ്പോൾ അത്ഭുത രോഗശാന്തികളും അടയാളങ്ങളുമൊക്കെ സംഭവിക്കുകയാണ്. അപ്പൊ ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയ ദൈവത്തിൻ്റെ വചനം ചേതനയിലും ആത്മാവിലും മജ്ജയിലും മാംസത്തിലും സന്ധിബന്ധങ്ങളിലും തുളച്ചു കയറുകയാണ് ദൈവത്തിൻ്റെ വചനം. നിങ്ങൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന വചനം നിങ്ങളുടെ മനസ്സിലേക്ക്, ആത്മാവിലേക്ക്, ശരീരത്തിൻ്റെ മജ്ജയില്, മാംസത്തില്, അസ്ഥിയില്, സന്ധിബന്ധങ്ങളിലെല്ലാം ദൈവത്തിൻ്റെ വചനം കടന്നു വന്നുകൊണ്ടിരിക്കുക. ഈ വചനമാണ് സൗഖ്യം നൽകുന്നത്, വിടുതൽ നൽകുന്നത്, അഭിഷേകം നൽകുന്നത്, മാനസാന്തരം നൽകുന്നത്, രോഗശാന്തി നൽകുന്നത്, വിനാശത്തിൽ നിന്ന് വിടുവിക്കുന്നത്, അനുഗ്രഹിക്കുന്നത് എല്ലാം ദൈവത്തിൻ്റെ വചനമാണ്. വെളിപാടിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം മൂന്നാമത്തെ വചനം. ഈ പ്രവചന ഗ്രന്ഥത്തിലെ വചനങ്ങൾ വായിക്കുന്നവർ, കേൾക്കുന്നവർ, ഇതിൽ എഴുതപ്പെട്ടിരിക്കുന്നത് പാലിക്കുന്നവർ അനുഗ്രഹീതരാകും. ഹല്ലേലൂയ. ഈ വിശുദ്ധ ബൈബിളിലെ വചനങ്ങൾ വായിക്കുന്നവർ, കേൾക്കുന്നവർ, അനുസരിക്കുന്നവർ അനുഗ്രഹീതരാകും. ഈ വചനം കേട്ടാൽ അനുഗ്രഹമാണ്, വചനം വായിച്ചാൽ അനുഗ്രഹമാണ്, വചനം വിശ്വസിച്ചാൽ അനുഗ്രഹമാണ്, വചനം പാലിച്ചാൽ അനുഗ്രഹമാണ്. ദൈവത്തിൻ്റെ വചനമാണ് നമുക്ക് അനുഗ്രഹം എത്തിച്ചു തരുന്നത്. ദൈവത്തിൻ്റെ വചനമാണ് നമ്മളെ അനുഗ്രഹിക്കുന്നത്. വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മിലേക്ക് അനുഗ്രഹം കടന്നു വരിക. മജ്ജയിലും മാംസത്തിലും സന്ധിബന്ധങ്ങളെ തുളഞ്ഞു കയറി ഹൃദയത്തിൻ്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ്. ഹൃദയത്തിൻ്റെ വികാരങ്ങളെയും വികാരങ്ങളെയും വിചാരങ്ങളെല്ലാം വിവേചിക്കുന്നതുമാണ്. അവൻ്റെ മുമ്പിൽ ഒരു സൃഷ്ടിയും മറഞ്ഞിരിക്കുന്നില്ല. അവിടുത്തെ കൺമുമ്പിൽ സകലതും അനാവൃതവും വ്യത്യസ്തവുമാണ്. നാം കണക്ക് ബോധിപ്പിക്കേണ്ടതും അവിടുത്തെ മുൻപിലാണ്. ഹല്ലേലൂയ. ആ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ മുൻപിൽ ഒന്നും മറഞ്ഞിരിക്കുന്നില്ല.
Hallelujah,
ആ ദൈവത്തിൻ്റെ വചനമാണ് സൃഷ്ടി നടത്തുന്നത്. ദൈവത്തിൻ്റെ വചനമാണ് എല്ലാ പ്രവൃത്തികളും ചെയ്യുന്നത്. ദൈവത്തിൻ്റെ വചനമാണ് തിന്മയുടെ ശക്തികളെ ബന്ധിക്കുന്നത്, പൈശാചിക ശക്തികളെ ബന്ധിക്കുന്നത്, തകർക്കുന്നത് ദൈവത്തിൻ്റെ വചനമാണ്. ഹല്ലേലൂയ, hallelujah.
hallelujah, hallelujah.
പൗലോസ് അപ്പസ്തോലൻ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായത്തിൽ പത്ത് മുതൽ പതിനേഴ് വരെയുള്ള തിരുവചനങ്ങൾ. അവസാനമായി കർത്താവിലും അവിടുത്തെ ശക്തിയുടെ പ്രാഭവത്തിലും കരുത്തുള്ളവരാകുവിൻ. വലതുകരം ഉയർത്തിപ്പിടിച്ച് വചനം ഏറ്റു പറയാമോ? അവസാനമായി കർത്താവിലും അവിടുത്തെ ശക്തിയുടെ പ്രാഭവത്തിലും കരുത്തുള്ളവരാകുവിൻ.
അവസാനമായി കർത്താവിലും അവിടുത്തെ ശക്തിയുടെ പ്രാഭവത്തിലും കരുത്തുള്ളവരാകുവിൻ.
സാത്താന്റെ കുടിലതന്ത്രങ്ങളെ എതിർത്തു നിൽക്കാൻ ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ.
സാത്താന്റെ കുടിലതന്ത്രങ്ങളെ എതിർത്തു നിൽക്കുവാൻ ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ.
എന്തെന്നാൽ നമ്മൾ മാംസത്തിനും രക്തത്തിനും എതിരായിട്ടല്ല, പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും ഈ അന്ധകാര ലോകത്തിൻ്റെ അധിപന്മാർക്കും സ്വർഗീയ ഇടങ്ങളിൽ വർദ്ധിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കൾക്കുമെതിരായിട്ടാണ്.
എന്തെന്നാൽ നമ്മൾ മാംസത്തിനും രക്തത്തിനും എതിരായിട്ടല്ല, പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും ഈ അന്ധകാര ലോകത്തിൻ്റെ അധിപന്മാർക്കും സ്വർഗീയ ഇടങ്ങളിൽ വർദ്ധിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കൾക്കുമെതിരായിട്ടാണ്.
കൈയടിച്ച് കർത്താവിനെ സ്തുതിക്കാം.
Hallelujah, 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 hallelujah. കരമുയർത്തി അടിക്കാമോ? Yesu വേ ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah.
Hallelujah.
Yesu വേ
അവസാനമായി കർത്താവിലും അവിടുത്തെ ശക്തിയുടെ പ്രാഭവത്തിലും കരുത്തുള്ളവരാകുവിൻ. നമ്മൾ കരുത്തുള്ളവരാകാനാ ദൈവത്തിന് വചനം പറഞ്ഞത്. എങ്ങനെ കരുത്ത് കിട്ടുന്നത്?
നമുക്ക് ഈ ശക്തിയും കരുത്തും കിട്ടുന്നത് ദൈവത്തിൻ്റെ വചനം നമ്മൾ നിറയുമ്പോഴാണ്. അവസാനമായി കർത്താവിലും അവിടുത്തെ ശക്തിയുടെ പ്രാഭവത്തിലും കരുത്തുള്ളവരാകുവിൻ. മർക്കോസ് പന്ത്രണ്ട് ഇരുപത്തിനാലിൽ ഇങ്ങനെ പറയുന്നു, വിശുദ്ധ ലിഖിതങ്ങളോ ദൈവത്തിൻ്റെ ശക്തിയോ അറിയാത്തത് കൊണ്ടല്ലേ നിങ്ങൾക്ക് തെറ്റുപറ്റുന്നത്. ദൈവത്തിൻ്റെ വചനം നിങ്ങൾക്കറിയത്തില്ല, ദൈവത്തിൻ്റെ ശക്തിയെക്കുറിച്ച് നിങ്ങൾക്ക് ബോധ്യമില്ല, അതുകൊണ്ടാണ് നിങ്ങൾക്ക് തെറ്റുപറ്റുന്നത്. നിങ്ങൾ ശക്തിയുള്ളവരായിട്ട് മാറണമെങ്കിൽ, കരുത്തുള്ളവരായിട്ട് മാറണമെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവ് നിറയണം, ദൈവത്തിൻ്റെ വചനം നമ്മിൽ നിറയണം. ദൈവത്തിൻ്റെ വചനം നമ്മൾ നിറയുമ്പോഴാണ് നമ്മൾ കരുത്തുള്ളവരും ശക്തരുമായിട്ട് മാറുന്നത്. പതിനൊന്നാം വചനം, സാത്താന്റെ കുടിലതന്ത്രങ്ങളെ എതിർത്തു നിൽക്കാൻ ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും ധരിക്കണം. നമ്മൾ മാംസത്തിനും രക്തത്തിനും എതിരായിട്ടല്ല യുദ്ധം ചെയ്യുന്നത്. നമ്മുടെ ഈ യുദ്ധമെന്ന് പറയുന്നത് അന്ധകാര ശക്തികൾക്കെതിരായിട്ടുള്ള യുദ്ധമാണ്, പിശാചിന് എതിരായിട്ടുള്ള യുദ്ധമാണ്. അന്ധകാര ശക്തികള്, ആധിപത്യങ്ങള്, ഈ ലോകത്തിൻ്റെ അധിപന്മാര്, സ്വർഗീയ ഇടങ്ങളിൽ വസിക്കുന്ന തിന്മയുടെ ശക്തികൾക്കെതിരെയുള്ള പോരാട്ടത്തിലാണ് ഓരോ വിശ്വാസിയും. നമ്മളെല്ലാവരും തിന്മയുടെ ശക്തികൾക്കെതിരെയുള്ള പോരാട്ടത്തിലാണെന്ന് തിരിച്ചറിയണം. നമ്മുടെ ശരീരത്തില്, നമ്മുടെ മനസ്സില്, നമ്മുടെ ആത്മാവില്, നമ്മുടെ ചിന്താമണ്ഡലത്തിലൊക്കെ പ്രവർത്തിക്കുന്ന തിന്മയുടെ ശക്തികളുമായിട്ട് നിരന്തരമായിട്ട് നമ്മൾ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുക. ഹല്ലേലൂയാ.
Hallelujah,
എല്ലാവരും ചേർന്ന് ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
hallelujah, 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 hallelujah.
സ്വരമുയർത്തി ഹല്ലേലൂയാ, ഉച്ചസ്വരത്തിൽ ഹല്ലേലൂയാ. കരമുയർത്തി ഒന്ന് വിളിച്ച Yesu വേ, ഒരിക്കൽ കൂടി
Yesu വേ, Yesu വേ.
Praise the Lord. നമ്മള് ശക്തമായ പോരാട്ടത്തിലാണ്. നമ്മുടെ ജഡത്തിലും ആത്മാവിലും മനസ്സിലും ചിന്താമണ്ഡലത്തിലും ഒക്കെ പ്രവർത്തിക്കുന്ന വ്യത്യസ്തമായ തിന്മയുടെ അരൂപികൾക്കെതിരെയുള്ള പോരാട്ടമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഹോസിയ അഞ്ചാം അധ്യായത്തിൻ്റെ നാലാമത്തെ വചനം പറയുന്നു, വ്യഭിചാരത്തിൻ്റെ ദുർഭൂതം അവരിൽ കുടികൊള്ളുന്നു. വ്യഭിചാരത്തിൻ്റെ ദുർഭൂതം അവരിൽ കുടികൊള്ളുന്നു. ആ വ്യക്തി അനേക തവണ കുമ്പസാരിക്കുന്നുണ്ട്, പക്ഷേ ആ വ്യക്തിക്ക് അതിൽ നിന്ന് ഒരു വിടുതൽ കിട്ടുന്നില്ല. വീണ്ടും വീണ്ടും ആ പാപം ചെയ്യുന്നു. എന്താ കാരണം?
എന്തുകൊണ്ട് ആ വ്യക്തി വീണ്ടും വീണ്ടും ഈ പാപത്തിൽ ജീവിക്കുന്നു? പലരും സങ്കടമാണ്, ബ്രദറെ ഒന്നും രക്ഷപ്പെടാൻ ഒരു മാർഗമില്ല, ഞാൻ കുമ്പസാരിക്കുന്നുണ്ട്, പരമാവധി പാപം ചെയ്യാതിരിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ എനിക്ക് അതിൽ നിന്ന്, ഈ പാപത്തിൽ നിന്ന്, ഈ ജഡികാസക്തിയിൽ നിന്നൊരു മോചനമില്ല. അതുപോലെ കണ്ണിൻ്റെ ആസക്തി, ലോക സുഖങ്ങൾ, ജഡിക സുഖം അനുഭവിക്കാനുള്ള താല്പര്യം, ഈ ആസക്തി, ഇതിൽ നിന്ന് ഒരു വിടുതലില്ല. കുമ്പസാരിക്കുന്നുണ്ട്, ഉപവാസം എടുക്കുന്നുണ്ട്, പലതും ചെയ്യുന്നുണ്ട്, ഒരു രക്ഷയില്ലെന്ന് പറയുന്നു. ചിലവന്ന് പറയാറുണ്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി, ഈ ഒരു ഒരു ഡെലിവറൻസ് വേണം ഈ അവസ്ഥയിൽ നിന്ന്. എന്താ സംഭവം? സംഭവം ഇതാണ് കേട്ടോ. ഹോസിയ അഞ്ചിന് നാല്, വ്യഭിചാരത്തിൻ്റെ ദുർഭൂതം ആ വ്യക്തിയിലുണ്ട്. അപ്പോൾ ഈ വ്യക്തിയിൽ പ്രവർത്തിക്കുന്ന ഈ ആത്മാവിനെ ബന്ധിച്ചു പുറത്താക്കിയെങ്കിൽ മാത്രമേ ആ വ്യക്തിക്ക് ആ പാപത്തിൽ വിടുതലുള്ളൂ. അല്ലാതെ ആ വ്യക്തിക്ക് അതിൽ നിന്ന് മോചനമില്ല. എന്തു ചെയ്താലും ആ വ്യക്തിയിൽ നിന്ന് ആ ദുരാത്മാവ് വിട്ടുപോകുന്നിടത്ത് പോകാത്തിടത്തോളം കാലം ആ വ്യക്തി ആ പാപത്തിൽ ജീവിക്കും. ഹല്ലേലൂയ. അപ്പോൾ ഇതൊരു സത്യമാണ്. ഇതാണ് നമ്മുടെ ശക്തമായ ദൈവസ്തുതി ആരാധനയൊക്കെ നമ്മൾ Yesu വിനെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ തിന്മയുടെ ശക്തി നമ്മളെ വിട്ടുപോകും. നമ്മൾ ആഗ്രഹിക്കണം, ഈ തിന്മയുടെ സ്വാധീനത്തിൽ നിന്ന് നമുക്ക് ഒരു വിടുതൽ ആവശ്യമുണ്ട്. വ്യത്യസ്തമായ തിന്മയുടെ അരൂപികൾ. അതുപോലെ കണ്ണിൻ്റെ ദുരാശ, കണ്ണുകൾ എപ്പോഴും അശുദ്ധി കാണാൻ താല്പര്യം, നഗ്നത കാണാൻ താല്പര്യം. നമ്മുടെ അശുദ്ധിയിലേക്ക് കണ്ണുകൾ പോകുന്നൊരു കണ്ണാണ് നിനക്ക് ഉള്ളതെങ്കിൽ തിരിച്ചറിയുക, കണ്ണുകളുടെ ആസക്തിയുടെ ആത്മാവ് നിന്നെ പ്രവർത്തിക്കുന്നു. ഈ ആത്മാവ് ബന്ധിക്കപ്പെട്ടാൽ നീ കണ്ണിൻ്റെ ദുരാശയിൽ നിന്ന് പുറത്തു വരും. ഇതൊക്കെ സത്യങ്ങളാ. അവൾ വ്യത്യസ്തമായ തിന്മയുടെ അരൂപികള് മനുഷ്യരിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ചിലരുടെ ഉള്ളിൽ എപ്പോഴും ചിന്തയാ, മടുത്തു ജീവിതം, ആത്മഹത്യ ചെയ്താൽ മതിയായിരുന്നു. അവസാനം ചിലർ ആത്മഹത്യ ചെയ്യും. ഈ അടുത്ത നാളിൽ നമ്മുടെ ധ്യാനത്തിൽ പങ്കെടുത്ത ഒരു സഹോദരി പങ്കുവെച്ചൊരു അനുഭവമാണ്. അവരുടെ കുടുംബത്തിലെ എട്ടു പേര് അഞ്ച് വർഷത്തിനുള്ളിൽ ആത്മഹത്യ ചെയ്തു. അഞ്ച് വർഷത്തിനുള്ളിൽ അവരുടെ കുടുംബത്തിലെ എട്ട് പേര് ആത്മഹത്യ ചെയ്തു. അപ്പോൾ ഞാൻ ചോദിച്ചു, ചേച്ചി, നിങ്ങളുടെ കുടുംബത്തിൽ പിതാക്കന്മാരായിട്ട് അങ്ങനെ ആത്മഹത്യ? അപ്പം ആ ചേച്ചി പറയുകയാണ്, എൻ്റെ ഭർത്താവിൻ്റെ അപ്പനും വല്യപ്പനും ആത്മഹത്യ ചെയ്ത വർഷങ്ങൾക്ക് മുമ്പ്. അപ്പം ആ കുടുംബത്തിൻ്റെ ആ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുമ്പോൾ അനേക വർഷങ്ങൾക്ക് മുമ്പ് അപ്പനും വല്യപ്പനും ഒക്കെ ആത്മഹത്യ ചെയ്ത ചരിത്രം കിടക്കുന്നു. അഞ്ച് വർഷത്തിനുള്ളിൽ എട്ട് ആത്മഹത്യകൾ അവരുടെ കുടുംബത്തിൽ നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. എന്താ ഇതിൻ്റെ കാരണം?
ആത്മഹത്യ നടക്കുന്നു, ദുർമരണം നടക്കുന്നു, അപകട മരണം നടക്കുന്നു, വെള്ളത്തിൽ വീണ് മരിക്കുന്നു, ബൈക്ക് അപകടത്തിൽ മരിക്കുന്നു, എന്തെല്ലാം സംഭവങ്ങൾ നടക്കുന്നു. അപകട മരണങ്ങളും ദുർമരണങ്ങളും ആത്മഹത്യകളും നടക്കുന്നു. എന്തേ കാര്യം? നമ്മൾ തിരിച്ചറിയണം, തിന്മയുടെ ശക്തികൾ, അന്ധകാരത്തിന്റെ അരൂപികൾ മനുഷ്യനെ നശിപ്പിക്കാൻ വേണ്ടി, അവൻ്റെ ജീവനെ നശിപ്പിക്കാൻ വേണ്ടി, ആത്മാവിനെ നശിക്കാൻ വേണ്ടി ശക്തമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah,
കൈയടിച്ച് കർത്താവിനെ ഒന്ന് മഹത്വപ്പെടുത്താമോ?
hallelujah, hallelujah, hallelujah.
നല്ലൊരു കൈയടി ശക്തമായിട്ട്.
കരമുയർത്തിയടിക്കാമോ? കരമുയർത്തിയടിച്ച് ശക്തിയോടൊന്ന് വിളിക്കാമോ? Yesu നാമത്തെ വിളിച്ച്, Yesu വേ, വചനമാവുന്ന Yesu വിനെ വിളിച്ച്, Yesu വേ, സർവശക്തിയോടെ വിളിക്കാമോ? ഉണർവോടെ വിളിച്ച് Yesu വേ. Hallelujah, hallelujah, Hallelujah.
hallelujah. ഹൃദയത്തിൽ എപ്പോഴും നിരാശയുടെ ചിന്ത, ഭയം, കുറ്റബോധം, ആകുലപീഡ, ഇതൊക്കെ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, ആ ഒരു അരൂപിയുടെ ശക്തമായ പ്രവർത്തനം നിങ്ങളുടെ കയ്യിലുണ്ട്. കുറ്റബോധം, നിരാശ, ഭയം, ആകുലപീഡ ഇതനുഭവിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു അരൂപി നിങ്ങളിൽ പ്രവർത്തിക്കുന്നു. ഈ അടുത്ത നാളിൽ എൻ്റെ എനിക്ക് ഞാൻ വിവാഹം കഴിച്ച വ്യക്തിയാണ്, അഞ്ച് മക്കളുണ്ട്. മൂത്ത മകനോട് പഠിക്കുന്ന ഒരു മോന്, അവന് ഡെങ്കിപ്പനി ഉണ്ടായി. ഡെങ്കിപ്പനി ബാധിച്ച് ആശുപത്രിയിലായിരുന്നു, വെന്റിലേറ്ററൊക്കെ കിടന്നു. വലിയൊരു അവസ്ഥയിലായിരുന്നു. പക്ഷെ അവൻ രക്ഷപ്പെട്ടു. ആശുപത്രിയിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു വന്നിട്ട് വീട്ടിലായിരിക്കുമ്പോൾ ഇവന് ഉറക്കമില്ല. രാത്രിയിലൊക്കെ കിടന്നാൽ ഇവൻ ഉറങ്ങാൻ പറ്റുന്നില്ല, മരണത്തെ പേടിയാണ്. അവൻ വീ മുറിക്കകത്തെ ലൈറ്റ് ഇട്ടിട്ടേ കിടക്കുള്ളൂ. അവന് പേടിയാണ്, ഞാൻ രാത്രി മരിച്ചു മരിച്ചു എന്നൊരു പേടിയാണ് എപ്പോഴും. അവന് ഉറങ്ങാൻ പറ്റുന്നില്ല. എൻ്റെ വീട്ടിൽ വന്നവൻ, എൻ്റെ ഇടവക്കാരനാണ്, അടുത്ത് തന്നെയാണ്. വീട്ടിൽ വന്നിട്ട് പറഞ്ഞു, ഇതാണ് അവസ്ഥ, ഉറങ്ങാൻ പറ്റുന്നില്ല, മരണത്തെ പേടിയാണ്, മരിക്കും, ലൈറ്റിട്ടാണ് കിടക്കുന്നത്, കണ്ണടച്ച പേടിയാണ്, മരിക്കുന്നുള്ള പേടിയാണ്. ഞാൻ അവൻ്റെ നെറ്റിയിലൊരു കുരിശടയാളം ഇട്ടിട്ട് Yesu ക്രിസ്തുവിൻ്റെ നാമത്തിൽ അവനെ ബാധിച്ചിരിക്കുന്ന മരണത്തിൻ്റെ ദുരാത്മാവിനെ, മരണഭയത്തിൻ്റെ ദുരാത്മാവിനെ ബന്ധിച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥന കഴിഞ്ഞു, സ്തുതിച്ചു കുറച്ചാൽ ഞാൻ പ്രാർത്ഥിച്ചു, വിടുതലിന് പ്രാർത്ഥിച്ചു. കൈയെടുത്തു. കൈയെടുക്കുമ്പോൾ അവൻ്റെ മുഖവും ശരീരം ബെനി മൊത്തം വേർത്തൊഴുകി ഇങ്ങനെ ഒഴുകി ഇങ്ങനെ നിൽക്കുകയാണ് ഒരവസ്ഥയിൽ. ഞാൻ ചോദിച്ചു, മോനെ നിനക്കെന്താ അനുഭവം ഉണ്ടായത്? അവൻ പറഞ്ഞൊരു ശക്തി എന്നിലേക്ക് ഇങ്ങനെ വന്നു. എന്നിട്ട് പറയും, എൻ്റെ തലയിൽ നിന്ന് എന്തോ തെറിച്ചു വന്ന അനുഭവം, എൻ്റെ ശരീരത്തു നിന്ന് ആരോ ഇങ്ങനെ ഇറങ്ങിപ്പോയി, ഞാൻ ഫ്രീ ആയി, പേടി വിട്ടുപോയി.
എൻ്റെ അടുത്ത ദിവസങ്ങളിൽ അവൻ എൻ്റെ മോനെ വിളിച്ചിട്ട് പറഞ്ഞു, അന്നു മുതൽ സുഖമായിട്ട് രാത്രി കിടന്നുറങ്ങുന്നുണ്ട്. മരണമെന്നൊരു കാര്യത്തെക്കുറിച്ച് അവന് ചിന്തയില്ല, പേടിയില്ല. നോക്കൂ, ആൾ മരണഭയത്തിൻ്റെ ആത്മാവ് അവനിലേക്ക് വന്നു. അവൻ ഉറങ്ങാൻ പോലും പറ്റുന്നില്ല. വെളിച്ചമിട്ട് കിടന്നാൽ പിന്നെ കണ്ണടച്ചാൽ മരിക്കുന്ന പേടിയാ. ഹല്ലേലൂയ. ആ ദൈവത്തിൻ്റെ വചനം നമ്മിലുണ്ടെങ്കിലേ നമ്മൾ കരുത്തുള്ളവരും ശക്തരുമായിട്ട് മാറത്തുള്ളൂ. ദൈവത്തിൻ്റെ വചനം നമ്മൾ നിറയുന്നതനുസരിച്ച് നമ്മൾ കരുത്തുള്ള വ്യക്തികളായിട്ട് മാറുകയാണ്. പാവറട്ടി ബൈബിൾ കൺവെൻഷനിൽ, ആ കൺവെൻഷനിൽ പങ്കെടുത്താണ്. ഇവർക്ക് കർത്താവ് ഒരു ആൺകുഞ്ഞിനെ കൊടുത്തു. ആ സാക്ഷി നമുക്ക് കേൾക്കാം. മോളുടെ പേരെന്താ?
ഷിൽവ
ഷിൽവ എന്നാണ് പേര്. കുഞ്ഞിൻ്റെ പേരോ?
ജോവാക്കിം.
ജൊവാക്കിം. ഈ മകൾക്ക് ആദ്യം ഒരു കുഞ്ഞുണ്ടായിരുന്നു, പെൺകുട്ടിയല്ലേ? ആ, രണ്ടും പെൺകുട്ടികൾ. ആ, ഒരു സെക്കൻഡ് പറയാം. മൂത്ത മോൾക്ക് പതിമൂന്ന് വയസ്സ്, ഇളയ കുട്ടിക്കോ പതിനൊന്ന് വയസ്സ്. അപ്പോൾ രണ്ട് പെൺകുഞ്ഞുങ്ങൾ ഒക്കെ ആയിരുന്നു അല്ലേ? വിഷമമുണ്ടായിരുന്നോ? ആ, അപ്പോൾ ഒരു ആൺകുഞ്ഞിനെ വേണമെന്നുള്ള വലിയ ആഗ്രഹത്തിലാണ് പാവറട്ടി ബൈബിൾ കൺവെൻഷനിൽ വന്നു. അവർ കൺവെൻഷനൊക്കെ പങ്കെടുത്തു, പ്രാർത്ഥിച്ചു. നമുക്ക് സാക്ഷ്യങ്ങൾക്ക് ഇത് മൂന്നാമതൊരു മിടുക്കൻ ആൺകുട്ടിയായിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. നല്ലൊരു കൈയടി Yesu വിന് കൊടുത്തേ.
ഞങ്ങൾ രണ്ടായിരത്തി പതിനേഴ് നവംബറിൽ പാവറട്ടി പള്ളിയിൽ ധ്യാനം Sabu ബ്രദറിന് നടക്കുമ്പോൾ അഞ്ച് ദിവസവും അവിടെ സംബന്ധിച്ചിരുന്നു. ഞങ്ങൾക്ക് മൂന്നാമതൊരു ആൺകുഞ്ഞിന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പതിനൊന്ന് വർഷമായി മൂന്നാമതൊരു കുട്ടി ഉണ്ടായിരുന്നില്ല. ബ്രദറ് മൂന്നാമത്തെ ദിവസം ആൺകുട്ടികൾക്ക് വേണ്ടി കാത്തു നിൽക്കുന്ന അല്ലെങ്കിൽ ആ ദമ്പതിമാരോട് എഴുന്നേറ്റ് നിൽക്കാൻ പറഞ്ഞു. അപ്പോൾ ഈ ഇരിക്കുന്ന പ്ലേസിൽ തന്നെ ലാസ്റ്റിലായിരുന്നു. അവിടെ എഴുന്നേറ്റ് നിന്നപ്പോൾ ബ്രദർ ഇവിടെ കൈ വെച്ച് നിന്ന് പ്രാർത്ഥിച്ചു. ബ്രദർ പറഞ്ഞ പോലെ ജെറമിയ മുപ്പത്തഞ്ച് പത്തൊമ്പത് വാക്യം ഉരുവിട്ട് പ്രാർത്ഥിച്ചാൽ ആൺകുഞ്ഞിന് ലഭിക്കുമെന്ന് പറഞ്ഞിരുന്നു. ആ വിശ്വാസത്തിൽ അവിടെ നിന്ന് കിട്ടിയ ബ്ലെസ്സിങ്ങും കൊണ്ട് വീട്ടിലേക്ക് വന്ന് ആ വചനം ഉരുവിട്ട് പ്രാർത്ഥിച്ചു. അടുത്ത വർഷം നവംബറിൽ, രണ്ടായിരത്തി പതിനെട്ട് നവംബറിൽ ബ്രദർ പാവറട്ടി പള്ളി ധ്യാനം നടക്കുമ്പോൾ ഞാൻ എൻ്റെ ഒരാൺകുഞ്ഞിനെ ദൈവം ഞങ്ങൾക്ക് നൽകി. അത് അത് മൂന്നാമത് അങ്ങനെ കാത്തിരിക്കുന്നവർക്ക് അതൊരു വലിയ ഒരു പ്രതീക്ഷയാണിത്. ഞാൻ എപ്പോഴും മൂത്തത് പെൺകുട്ടികളായിട്ട് താഴെ ആൺകുട്ടികൾ കാണുന്ന പേരൻസിനെ കാണുമ്പോൾ എനിക്ക് അവരോട് പ്രത്യേക ബഹുമാനവും സ്നേഹമാണ്. ഞാൻ അതവർ ചിലരോട് പറഞ്ഞിട്ടുണ്ട്, അവർക്ക് ദൈവം കൊടുത്തിട്ടുണ്ടല്ലോ എന്ന് ഇങ്ങനെ വിചാരിക്കും. പക്ഷെ ദൈവം നമുക്കും തന്നു. ബ്രദർ പറഞ്ഞ വചനം സത്യമാണ്. ജെറമിയ മുപ്പത്തഞ്ച് പത്തൊമ്പത് നമ്മൾ വിശ്വസിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ ആൺകുഞ്ഞിനെ ലഭിച്ച് ആഗ്രഹിക്കുന്നവർക്ക് അത് ലഭിക്കും. Thank you God.
Yesu വേ Yesu വേ നീ മാത്രമുന്നതൻ. Yesu വേ Yesu വേ നീ മാത്രം രക്ഷകൻ.